നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് ഒരു കാലത്തും ഇസ്രായേലും ഹമാസും മറക്കാത്ത ദിനം. അന്ന് ഇസ്രായേലോട്ട് ഇരച്ചെത്തി നിരവധി ആളുകളെ ബന്ദികളാക്കുകയും കണ്ണിൽ കണ്ടവരെയൊക്കെ തന്നെ കൊലപ്പെടുത്തുകയും സ്ത്രീകളെയും കുട്ടികളെയും ബലാത്സംഗം ചെയ്യുകയും ചെയ്ത ആ കറുത്ത രാത്രി. ആ ഒരു യുദ്ധം പിന്നീട് രണ്ട് വർഷത്തിലധികമാണ് നീണ്ടുനിന്നത്. അതിലൊരു സമാധാനം പുലരാനുള്ള ചെറിയൊരു നീക്കം നടന്നതും കഴിഞ്ഞ മാസമാണ്. ഇപ്പോഴും പൂർണ്ണമായിട്ടും എല്ലാ ആക്രമണവും അവിടെ അവസാനിച്ച് സമാധാനം പുലർന്നു എന്ന് ചോദിച്ചാൽ അതേ ഒന്നും ഉത്തരം പറയാൻ സാധിക്കില്ല. ഏതായാലും ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഒക്ടോബർ ഏഴിന് സമാനമായ മറ്റൊരു ഭീകരാക്രമണ ഭീഷണി israel നേരിടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അതിന്റെ തൽഫലമായി israel പ്രതിരോധ സേനയും രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദും അതീവ ജാഗ്രതയിലാണ്. ഇറാഖിലെ ഇറാൻ പിന്തുണയുള്ള സായുധ സംഘങ്ങളിൽ നിന്ന് ഇസ്രായേലിന് വർദ്ധിച്ചു വരുന്ന ഭീഷണിയെ നേരിടാൻ I D എഫും മൊസാദും തയ്യാറെടുക്കുകയാണെന്നാണ് israel സൈന്യത്തിന്റെ നോർത്തേൺ കമാൻഡിലെ വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇറാഖിലെ തങ്ങളുടെ സായുധ സംഘങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനായി ഇറാൻ നിലവിൽ ഗണ്യമായ വിഭവങ്ങൾ ചിലവഴിക്കുന്നുണ്ടെന്നും അവസരം ലഭിച്ചാൽ ഇസ്രായേലിനെതിരെ കരവ്യോമ ആക്രമണങ്ങൾ നടത്താൻ അവരെ പ്രാപ്തരാക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇറാനിലെ Islamic Revolutionary Guard Corps Quds ഫോഴ്സിന്റെ, അതായത് I R G C Q F കമാൻഡറായ ഇസ്മയിൽ ഖാനി അടുത്തിടെ ഇറാഖ് സന്ദർശിച്ച് മുതിർന്ന മിലിഷ്യ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇറാഖി പ്രദേശത്ത് നിന്ന് വിക്ഷേപിച്ച മിസൈലുകളും ഡ്രോണുകളുമായിരിക്കും പ്രധാന ആക്രമണ രീതി. israel Hamas യുദ്ധത്തിൽ ഇസ്രായേലിന്റെ ഹോം ഫ്രണ്ടിനെതിരെ ഉപയോഗിച്ചതിന് സമാനമായിട്ടുള്ള ഒരു നീക്കമായിരിക്കും നടക്കുക. ഇറാഖിൽ നിന്ന് ആരംഭിച്ച് സിറിയ വഴി വ്യാപിച്ച് israel Jordan അതിർത്തി വരെ എത്തുന്ന ഒരു കര ആക്രമണമാകാം മറ്റൊരു ഓപ്ഷൻ. പോപ്പുലർ മൊബിലൈസേഷൻ ഫോഴ്സിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന നിരവധി ഗ്രൂപ്പുകളിൽ ഒന്നായ ശക്തവും സ്വാധീനമുള്ളതുമായ കാത്തൈബ് ഹിസ്ബുള്ള എന്ന മിലിഷ്യയെ I R G C Q F പിന്തുണയ്ക്കുന്നു. രാഷ്ട്രീയ സ്വാധീനവും ദീർഘദൂര ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള വിപുലമായ ആയുധ ശേഖരവും കാരണം കതൈബ് ഹിസ്ബുള്ള ഈ മിലിഷ്യകളിൽ ഏറ്റവും പ്രമുഖമായി കണക്കാക്കപ്പെടുന്നു. മുൻകാലങ്ങളിൽ ഈ മേഖലയിലെ യു എസ് സേനയെ അവർ ലക്ഷ്യമിട്ടിരുന്നു. ഇറാഖിൽ നിന്ന് സിറിയയിലേക്കുള്ള പ്രധാന കള്ളക്കടത്ത് പാതകളും ഈ സംഘം നിയന്ത്രിക്കുന്നു. കണക്കുകൾ പ്രകാരം അവരുടെ പോരാളികൾ ആയുധക്കടത്തിലും പങ്കാളികളാണ്. ഇറാഖി അതിർത്തിയിലെ സൈനിക കേന്ദ്രങ്ങൾ israel വ്യോമസേന മുൻപ് ആക്രമിച്ചിട്ടുണ്ട്.
ഓപ്പറേഷൻ റൈസിംഗ് ലയൺ സമയത്ത് ഇറാനിയൻ ധനസഹായത്തോടെ ഇറാഖിലെ സൈനിക കേന്ദ്രങ്ങളെ സേവിക്കുന്ന ഇറാഖി അതിർത്തിയിലെ ഇറാനിയൻ സൈനിക താവളങ്ങൾ israel വ്യോമസേന ആക്രമിച്ചിരുന്നു. ഏതായാലും ഇനിയും ഒക്ടോബർ ഏഴ് പോലെ ഒരു നീക്കം ഒരുപക്ഷെ ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇപ്പോഴും ഹമാസിനെയും ഹിസ്ബുള്ളയും ഹൂത്തികളെയും അടിച്ചമർത്തിയാലും പുതിയ പുതിയ സംഘടനകൾ ഇസ്രായേലിനെതിരെ ആയുധമുയർത്തും. ഒക്ടോബർ ഏഴ് പോലൊരു സമാനമായിട്ടുള്ള ഭീകരാക്രമണം ഇസ്രായേലിലേക്കുണ്ടാകും എന്നുള്ള ഇന്റലിജൻസ് വൃത്തങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ I D എഫും മൊസാദും അതിനുള്ള ഒരു അതീവ ജാഗ്രതയിലുള്ള നീക്കങ്ങൾ സ്വന്തം രാജ്യത്ത് നടത്തുന്നത്. ഒരുപക്ഷെ ഇനിയും അത്തരത്തിലൊരു നീക്കമുണ്ടായി കഴിഞ്ഞാൽ അത് വലിയൊരു യുദ്ധത്തിൽ തന്നെയായിരിക്കും കലാശിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതേസമയം തന്നെ മറ്റൊരു നീക്കം കൂടി നടന്നിരിക്കുന്നു. ഈജിപ്തുമായുള്ള മൂവായിരത്തി അഞ്ഞൂറ് കോടി ഡോളറിന്റെ പ്രകൃതിവാതക ഇടപാടിൽ നിന്ന് israel പിന്മാറിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇടപാടുമായി മുൻപോട്ട് പോകാൻ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായി യു എസ് ഊർജ സെക്രട്ടറി ക്രിസ് റൈറ്റ് israel സന്ദർശനം റദ്ദാക്കി. ന്യായമായ വില ലഭിക്കാതെയും ഇസ്രായേലി താൽപര്യം സംരക്ഷിക്കാതെയും കരാറുമായി മുൻപോട്ട് പോകാൻ കഴിയില്ലെന്നും ഇസ്രായേലി ഊർജമന്ത്രി എലി കോഹൻ പറഞ്ഞു. ഇസ്രായേലിലെ ലുവൈത്തൻ ഗ്യാസ് ഫീൽഡിൽ നിന്ന് ഈജിപ്തിലേക്ക് പ്രകൃതിവാതകം കയറ്റി അയക്കാനായിരുന്നു നീക്കം. നടപ്പാവുകയാണെങ്കിൽ ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതിവാതക കയറ്റുമതിയാകുമായിരുന്നു ഇത്. israel നിർബന്ധിത സൈനിക സേവനത്തിനെതിരെയും വൻ പ്രതിഷേധവുമായി അതീവ യാഥാസ്ഥിതിക ജൂത വിഭാഗമായ ഹരേദികളും തെരുവിലിറങ്ങി പ്രതിഷേധം നടത്തുകയാണ്. ദശലക്ഷം പേരുടെ പ്രതിഷേധം എന്ന പേരിൽ നടന്ന പരിപാടി സംഘർഷത്തിലും ഒരു യുവാവിന്റെ മരണത്തിലും കലാശിച്ചിരിക്കുകയാണ്. വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് ജെറുസലേമിന്റെ പ്രവേശന കവാടം തടസ്സപ്പെടുത്തിക്കൊണ്ട് രണ്ട് ലക്ഷത്തിലേറെ ഹരേദികളാണ് പ്രതിഷേധത്തിൽ അണിനിരന്നത്. പ്രകടനം കാണാൻ ബഹുനില കെട്ടിടത്തിൽ കയറി നിന്ന യുവാവ് ദുരൂഹ സാഹചര്യത്തിൽ വീണു മരിച്ചു. മെനാഹിം മെന്റൽ ലിറ്റ്മാൻ എന്ന ഇരുപതുകാരനാണ് മരിച്ചത്. ഇയാളുടെ മരണം ആത്മഹത്യയാണോ എന്ന സംശയത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നഗരമധ്യത്തിലെ പണി തീരാത്ത കെട്ടിടത്തിൽ നിന്നാണ് യുവാവ് വീണത്. മരണവാർത്ത പരന്നതോടെ സംഘാടകർ പ്രതിഷേധം അവസാനിപ്പിച്ചതായി പ്രഖ്യാപിക്കുകയും സുരക്ഷിതമായി പിരിഞ്ഞു പോകാൻ പങ്കെടുത്തവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. പരിപാടി അവസാനിച്ചതിന് പിന്നാലെ പ്രതിഷേധക്കാർ മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുകയും പോലീസുമായി ഏറ്റുമുട്ടുകയും ചെയ്തു. പ്രാർത്ഥനാ റാലി എന്ന നിലയിലാണ് പ്രതിഷേധം പ്രഖ്യാപിച്ചതെങ്കിലും ഏകദേശം രണ്ട് ലക്ഷം പേരടങ്ങുന്ന ജനക്കൂട്ടത്തിൽ ചിലർ അക്രമാസക്തരായി. ചിലർ വനിതാ മാധ്യമ പ്രവർത്തകർക്ക് നേരെ തത്സമയ സംപ്രേക്ഷണത്തിനിടെ വെള്ളക്കുപ്പികളും മറ്റു വസ്തുക്കളും എറിയുകയും വഴിയാത്രക്കാരെ ഉപദ്രവിക്കുകയും ചെയ്തു. പോലീസ് സംരക്ഷണത്തോടെയാണ് റിപ്പോർട്ടിംഗ് തുടർന്നത്. സമരക്കാരെ പിരിച്ചുവിടാൻ ബലം പ്രയോഗിച്ചത് പലയിടത്തും പോലീസുമായി ഏറ്റുമുട്ടലും കലാശിച്ചു.
പ്രതിഷേധം അവസാനിച്ചതായി പ്രഖ്യാപിച്ചിട്ടും നൂറുകണക്കിന് യുവാക്കൾ നഗരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുമായി ഏറ്റുമുട്ടി. ലിറ്റ്മാൻ വീണ മരിച്ച സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച പ്രതിഷേധക്കാർക്കെതിരെ പോലീസ് നടപടിയെടുത്തു. അതേസമയം വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗാസയിൽ ഇസ്രായേലി സൈനികനെ ഹമാസ് ആക്രമിച്ച് കൊലപ്പെടുത്തിയ ഹമാസ് നടപടി അവർക്ക് തന്നെ തിരിച്ചടിയാകുന്നു എന്നുള്ള സൂചനകൾ കൂടിയാണ് പുറത്തുവരുന്നത്. ഹമാസിനെ പിന്തുണച്ചുകൊണ്ടിരുന്ന ഖത്തറും അവരെ കൈവിടുന്ന അവസ്ഥയിലെത്തി. ഇസ്രായേൽ സൈനികനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയതിൽ ഇപ്പോൾ അവർ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി ഖത്തർ രംഗത്ത് വന്നതോടെ ആഗോള പിന്തുണ ഹമാസിന് നഷ്ടമാകുന്നു എന്ന് വ്യക്തമായി. യു എസ് മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ ഹമാസ് ലംഘിച്ചുവെന്ന് ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനിയും പറഞ്ഞു. ഇസ്രായേൽ ഹമാസ് ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കുന്ന ഖത്തറിന്റെ കൂടി പ്രേരണയിലാണ് ഇരു രാജ്യങ്ങളും സമാധാന കരാറിൽ ഒപ്പുവെച്ചിരുന്നത്. നടന്നത് ലംഘനമാണ്. തങ്ങളുടെ ഒരു സൈനികർ കൊല്ലപ്പെട്ടതിന് ശേഷം ഇസ്രായേൽ പ്രതികരിക്കുമെന്നും മധ്യസ്ഥർ പ്രതീക്ഷിച്ചിരുന്നു. ഇസ്രായേൽ സൈനികർക്കെതിരായ ആക്രമണം അടിസ്ഥാനപരമായി പലസ്തീൻ പക്ഷത്തു നിന്നുള്ള ലംഘനമാണ്. ആക്രമണം നടത്തിയ ഗ്രൂപ്പുമായി തങ്ങൾക്ക് ആശയവിനിമയമില്ലെന്ന് ഹമാസ് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അത് ശരിയാണോ എന്ന് ഞങ്ങൾക്കറിയില്ല, അദ്ദേഹം പറഞ്ഞു. ആരെന്ത് ചെയ്തു എന്നത് ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനം കരാർ തകരില്ലെന്ന് ഉറപ്പാക്കുക എന്നതാണ്. ഗാസയെ നിരായുധീകരിക്കേണ്ടതിന്റെ ആവശ്യകത അംഗീകരിക്കേണ്ട ഘട്ടത്തിലേക്ക് എത്താൻ ഹമാസിനെയും എല്ലാ പാലസ്തീൻ വിഭാഗങ്ങളെയും മധ്യസ്ഥർ പ്രേരിപ്പിക്കുകയാണെന്നും അൽത്താനി പറഞ്ഞു. നിരായുധീകരണത്തിലൂടെയും പ്രവർത്തനരഹിതമാക്കലിലൂടെയും കടന്നു പോകുന്നത് സങ്കീർണമായ പ്രക്രിയയായിരിക്കും. പക്ഷേ ഇത് കരാറിന്റെ ഭാഗമാണ്, ട്രംപിന്റെ പദ്ധതിയെ പരാമർശിച്ച് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് റഫയിലെ ജനീന പരിസരത്ത് ഒരു സംഘം ഹമാസ് സൈനികർ ഇസ്രായേലി സൈനികർക്ക് നേരെ വെടിവയ്പ് നടത്തിയത്. വെടിവയ്പിൽ ഒരു സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് ഇസ്രായേൽ പലവട്ടം ഗാസയിൽ ആക്രമണം നടത്തി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറ്റിനാല് പേർ മരിച്ചതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിനുശേഷമാണ് വെടിനിർത്തൽ പാലിക്കുന്നത് പുനരാരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചത്. അതേസമയം അന്താരാഷ്ട്ര സമൂഹത്തിന് ഹമാസിനെ തകർക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിനായി ഇസ്രായേൽ ഇറങ്ങുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ മുന്നറിയിപ്പ് നൽകുന്നു. ഹമാസിനെ നിരായുധീകരിക്കുകയും ഗാസ സൈന്യമുക്തമാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിലെ ഗാസയിൽ ഇനിയും ഒരുപാട് ജോലികൾ പൂർത്തിയാക്കാനുണ്ട്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് കാഡറ്റ്സിന്റെ ബിരുദദാന ചടങ്ങിലാണ് നെതന്യാഹുവിന്റെ പരാമർശം. എന്ത് സംഭവിച്ചാലും ഹമാസ് നിരായുധീകരിക്കുകയും ഗാസ സൈനിക മുക്തമാക്കുകയും ചെയ്യുകയും ചെയ്യുമെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറിലേറെ പേരെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിനെ തുടർന്നുണ്ടായ അനിശ്ചിതത്വത്തിനൊടുവിൽ രണ്ട് ബന്ദികളുടെ മൃതദേഹം കൂടി ഹമാസ് കൈമാറി. റെഡ് ക്രോസ് ഏറ്റുവാങ്ങിയ മൃതദേഹങ്ങൾ ഇസ്രായേൽ സൈന്യത്തിനും തുടർന്ന് ബന്ധുക്കൾക്കും കൈമാറും. ജീവനോടെയുള്ള ബന്ദികളെ ഒന്നാം ദിവസം തന്നെ ഹമാസ് കൈമാറിയിരുന്നു. അവശേഷിച്ചവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ സമയമെടുക്കുമെന്നും അറിയിച്ചിരുന്നു. ഈജിപ്തും റെഡ് ക്രോസ് അന്താരാഷ്ട്ര സംഘവും ഹമാസിനൊപ്പം മൃതദേഹങ്ങൾ കണ്ടെത്താനായി തിരച്ചിൽ തുടരുകയാണ്. മൊത്തം ഇരുപത്തെട്ട് മൃതദേഹങ്ങളുള്ളതിൽ പതിമൂന്നെണ്ണവും കണ്ടെത്തിയിട്ടുണ്ട്. അവശേഷിച്ചവയ്ക്കാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്. ആദ്യമായാണ് വിദേശ സംഘങ്ങളെ ഇസ്രായേൽ ഗാസയിൽ അനുവദിക്കുന്നത്.
ഈജിപ്തിൽ നിന്ന് എത്തിച്ച മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് അവശിഷ്ടങ്ങൾ നീക്കിയാണ് പലയിടത്തും തിരച്ചിൽ നടക്കുന്നത്. ഇപ്പോൾ ഗാസയുടെ എൺപത്തിനാല് ശതമാനം പ്രദേശവും സമ്പൂർണ്ണമായി israel ബോംബിട്ടും നേരിട്ടുള്ള ആക്രമണത്തിലും നാമാവശേഷമാക്കിയിട്ടുണ്ട്. മൃതദേഹങ്ങൾ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിലായതാണ് വെല്ലുവിളിയാകുന്നതെന്നാണ് ഹമാസ് വിശദീകരണം.